ഹലോ, ഇന്ന് നമുക്ക് Valentines day ആയിട്ട് കുറച്ച് അധികം കേക്കിന്റെ ഓർഡേഴ്സും അതേപോലെ തന്നെ കുറച്ച് ഫ്രെയിം വർക്കും ഹാമ്പറിന്റെ വർക്കും ഒക്കെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് കുറച്ച് കേക്കിന്റെ സ്പഞ്ചുകൾ ഞാൻ ഇവിടെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഫ്രോസ്റ്റിങ്ങുമായിട്ടാണ് കേട്ടോ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതിൽ നമ്മുടെ എന്താ ബ്ലാക്ക് സ്പഞ്ചും നമ്മുടെ വാനില സ്പഞ്ചും അതേപോലെ തന്നെ റെഡ് വെൽവെറ്റിന്റെ സ്പഞ്ചും എല്ലാം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഒരു ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വൺ കെ ജി വാനില, അതേപോലെ തന്നെ അവർ തന്നെ ഒരു ഹാഫ് കെ ജി വാഞ്ചോ കേക്കും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യണത് വാനില കേക്കിന്റെ ഫ്രോസ്റ്റിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഈ വാനില കേക്കിന്റെ ഈ സ്പഞ്ചിന്റെ മുകൾ ഭാഗം വേറെ ഡാർക്ക് കളറൊന്നും ആവാത്ത വേറൊന്നുമല്ല, അത് ഞാൻ കുക്ക് ടോപ്പിൽ ബേക്ക് ചെയ്തെടുത്തോണ്ടാണ് കേട്ടോ. അപ്പോൾ ഓവനിൽ ഓൾറെഡി നമ്മുടെ റെഡ് വെൽവെറ്റും നമ്മുടെ വാഞ്ചോ കേക്കിനുള്ള ബാറ്ററൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വാനില കേക്കിനുള്ളത് ഞാൻ കുക്ക് ടോപ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് അതിന്റെ ആ ഒരു ടോപ്പ് പോർഷൻ ഡാർക്ക് കളർ ആവാതിരുന്നത്. എന്നാൽ പോലും അത് കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് മാറ്റണം, അതുകൊണ്ട് തന്നെ ഞാൻ റിമൂവ് ചെയ്ത് മാറ്റി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തന്നെ വാനില കേക്കിന്റെ ക്രം കോട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ എന്റെ എല്ലാ മിക്ക വീഡിയോസിലും ക്രം കോട്ടിങ്ങൊക്കെ കാണിക്കണതാണ്. അപ്പോൾ എല്ലാത്തിലും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചുകൊണ്ടിരുന്നാൽ കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യാൻ പോണത് ഒരു വൺ കെ ജി വെയിറ്റിൽ വരുന്ന റെഡ് വെൽവെറ്റാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് Valentines day ആയിട്ട് എല്ലാവരും നമ്മുടെ കസ്റ്റമേഴ്സും അല്ലാത്തവരൊക്കെ എപ്പോഴും ചോദിക്കും, ഇടയ്ക്കൊരു ഓഫറൊക്കെ ഇട്ടൂടെ എന്നിങ്ങനെ എപ്പോഴും ചോദിക്കും. അപ്പോൾ പിന്നെ Valentines day ആയിട്ട് ഞാൻ എല്ലാ കേക്കുകൾക്കും ഒരു തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വന്നതാണ് ഇനി ചെയ്യണ കേക്കുകളൊക്കെ. മറ്റേതൊക്കെ നമുക്ക് ഓൾറെഡി അല്ലാതെ തന്നെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, ഫസ്റ്റ് ബർത്ത്ഡേയുടെ കേക്കെല്ലാം. അപ്പോൾ ഇപ്പോൾ നമ്മളതേ സെയിം ഡിസ്കൗണ്ട് സെയിലിൽ നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു കേക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, one K G red velvet. അപ്പോൾ അതിന്റെ ക്രം കോട്ടിങ്ങും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പഴയ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല, സിമ്പിളായിട്ട് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലൊരു കേക്ക് വേറൊരു റെഡ് വെൽവെറ്റ് നമുക്ക് ഹാർട്ട് ഷേപ്പിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആ കേക്കല്ല, ഇത് വേറൊരു കേക്കാണ്. അപ്പോൾ അതിന്റെ ക്രം കോട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ ആ പറഞ്ഞ ഹാഫ് കെ ജി വെയിറ്റിൽ വരുന്ന വാഞ്ചോ കേക്കിന്റെ ഫ്രോസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ രണ്ടിലും കസ്റ്റമൈസേഷനായിട്ട് ഡിസൈനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം അതേപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും കസ്റ്റമറിന്റെ ഫീഡ്ബാക്കൊക്കെ അടിപൊളിയായിരുന്നു. അവർ ഉദ്ദേശിച്ച പോലെ തന്നെ ടേസ്റ്റും ഡിസൈനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാഞ്ചോ കേക്കിൽ സ്പെഷ്യലായിട്ട് ഫില്ലിങ്സിൽ മിൽക്ക് മെയ്ഡും അതുപോലെ കുറച്ച് നട്ട്സും ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യണത് നമ്മുടെ വാഞ്ചോ കേക്കിന്റെ ക്രം കോട്ടിംഗ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് ഡ്രീം കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഡ്രീം കേക്കിനും ചെറിയൊരു ഓഫർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴും എല്ലാവരും പറയാറുണ്ട് ഡ്രീം കേക്കിന് ഓഫർ ഇടണമെന്ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് രണ്ട് ഡ്രീം കേക്കിന്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വാഞ്ചോ കേക്കിന്റെ ക്രം കോട്ടിങ്ങും ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ട് ഡ്രീം കേക്കിനും കൂടെ വേണ്ടിയിട്ട് ഒരു ഹാഫ് കെ ജിയുടെ ഒരു ചോക്ലേറ്റ് സ്പഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹാഫ് കെ ജിയുടെ രണ്ട് മുട്ട വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ആ ഒരു സിക്സ് ഇഞ്ചിന്റെ പാനിൽ ചെയ്യുന്ന ആ ഒരു സ്പഞ്ച് കൊണ്ട് നമുക്ക് രണ്ട് ഡ്രീം കേക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ഡ്രീം കേക്ക് ജസ്റ്റ് ഒന്ന് ഫ്രോസ്റ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സെക്കൻഡ് ലെയർ ആയിട്ടുള്ള ആ ക്രീം കൊടുത്തു കഴിഞ്ഞിട്ട് അത്യാവശ്യം നന്നായി സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ നട്ട്സ് ഇട്ടിട്ടുള്ള ഗണാശ കൊടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലിട്ട് മാറ്റിയിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ മൂന്നാൽ കേക്കിന്റെ മൂന്നാൽ ഫ്ലേവറിലുള്ള കേക്കുകളുടെ വർക്ക് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോണത് ഒരു one K G red velvet, അതൊരു ഹാർട്ട് ഷേപ്പിലാക്കാനുള്ള കേക്കായിരുന്നു. ആ കേക്കിന്റെ വർക്കാണ് കേട്ടോ ഞാൻ ആദ്യം ചെയ്ത് വെക്കണത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എയ്റ്റ് ഇഞ്ചിന്റെ പാനിൽ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് അത് ആ എയ്റ്റ് ഇഞ്ചിന്റെ പാൻ തികയാതെ തോന്നാറുണ്ട് കേട്ടോ. കാരണം അത് ചെയ്യുമ്പോൾ കൂടുതൽ വെളിയിലോട്ട് ബേക്കായിട്ട് ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ട് ഞാൻ രണ്ട് എയ്റ്റ് ഇഞ്ചിന്റെ പാനിലായിട്ടാണ് കേട്ടോ വയ്ക്കണത്. അപ്പോൾ ഒരു ഒരു സ്പഞ്ചിൽ നിന്ന് നമുക്ക് രണ്ട് ലെയറും അതേപോലെ മറ്റേതിൽ നിന്ന് ഒരു ലെയറും കിട്ടാൻ പാകത്തിന്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ ബേക്കിംഗ് കംപ്ലീറ്റ് ആവാറായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു പിസ്താഷ്യോ കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതാണ് കേട്ടോ ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കണത്. അപ്പോൾ അത് നമ്മുടെ എഗ്ഗെല്ലാം ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മുടെ ഓവനിലിരുന്ന റെഡ് വെൽവെറ്റ് ബേക്ക് ആവാത്തതുകൊണ്ട് തന്നെ ഞാനത് കുക്ക് ടോപ്പിലേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഡ്രീം കേക്ക് ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാരണ ഞാൻ തേർഡ് ലെയർ നമ്മുടെ ഗണാശയിൽ നട്ട്സൊക്കെ മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ചെയ്തില്ല. ജസ്റ്റ് ഗണാശ ഒഴിച്ചിട്ട് അതിന്റെ മേളിൽ കൂടെ നട്ട്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടെ മിക്സായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇപ്പം ഞാൻ എളുപ്പത്തിന് അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്ത മൂന്ന് കേക്കിന്റെയും ക്രം കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാത്തിന്റെയും ക്രം കോട്ടിങ് അങ്ങനെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്ത് കാണിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഡ്രീം കേക്കിന്റെ ഫോർത്ത് ലെയറായിട്ടുള്ള ചോക്ലേറ്റ് മാത്രം മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഫോർത്ത് ലെയർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞിട്ട് അത് ഓരോരുത്തർ ഓരോ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡ്രീം കേക്ക് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മേളിൽ കൊക്കോ പൗഡർ ഇടുന്ന ആ ഒരു വീഡിയോ എല്ലാത്തിന്റെയും പ്രത്യേകിച്ച് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരെണ്ണം മാത്രം എടുക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നണം. അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അതും ഫ്രിഡ്ജിലോട്ട് മാറ്റി. പിന്നെ നമുക്ക് ഒരു ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഒരു വൺ കെ ജി കേക്കും ഹാഫ് കെ ജി കേക്കും ചെയ്യാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ ഡെക്കറേഷനൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇതാണ് കേട്ടോ ആ രണ്ട് കേക്കിന്റെയും ഫൈനൽ ലുക്ക്. അപ്പോൾ അതെനിക്ക് ഷോർട്സായിട്ട് വീഡിയോ എടുക്കണോണ്ട് തന്നെ ഞാൻ മറ്റേ രീതിയിൽ എടുത്തതുകൊണ്ട് എനിക്ക് പ്രത്യേകം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ചെയ്യണത് വൺ കെ ജി വെയിറ്റിൽ റെഡ് വെൽവെറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ കേക്കാണ് നെക്സ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഡിസൈനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ നോർമൽ റെഡ് വെൽവെറ്റ് ചെയ്യണ മാതിരി നമ്മുടെ റെഡ് ക്രംസ് മുകളിൽ കൂടെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള സിമ്പിൾ ഡിസൈനായിട്ട് ചെയ്തത്. എന്നിട്ട് ജസ്റ്റ് ഒരു ഫ്രെയിം കട്ടറിൽ നമ്മൾ ഫോണ്ടന്റ് കട്ട് ചെയ്തെടുത്ത് പേര് എഴുതി വെച്ചു. അങ്ങനെ ആ കേക്കിന്റെ ലുക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് മൂന്ന് കേക്കും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. ഒരു നോർമൽ വൈറ്റ് ഫോറസ്റ്റ് കേക്കും പിന്നെ ഒരു റെഡ് വെൽവെറ്റും ഒരു പിസ്താഷ്യോയും, അങ്ങനെ മൂന്ന് കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തത് പിസ്താഷ്യോ കേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്കിന്റെയും ക്രം കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ചെയ്യണത് നമ്മുടെ ഒരു ഡ്രീം കേക്ക് നമുക്ക് അപ്പോഴത്തേക്കും കസ്റ്റമർ വന്ന് വരുവാന്ന് വിളിച്ച് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ അതിന്റെ മേളിൽ കൊക്കോ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊരു one K G cake heart ഷേപ്പിലാക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ വർക്കാണ് കേട്ടോ അടുത്തത് ചെയ്യണത്. എന്റെ അടുത്ത് ഹാർട്ട് ഷേപ്പിൽ ചെയ്യണ ഹാർട്ടിന്റെ കേക്ക് ചെയ്യണ മോൾഡൊന്നും പ്രത്യേകിച്ചില്ല. ഒരുമാതിരിപ്പെട്ട ഹോം ബേക്കേഴ്സിന്റെ അടുത്തൊന്നും തന്നെ ഉണ്ടാവാറില്ല. നമ്മൾ റൗണ്ട് കേക്കിൽ ചെയ്തിട്ട് ഹാർട്ട് ഷേപ്പിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഞാൻ അങ്ങനെ ചെയ്യണതിന് പ്രത്യേകം റേറ്റൊന്നും വാങ്ങിക്കാറില്ല. എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. കാരണം നോർമൽ റൗണ്ട് കേക്കിനെയൊക്കെ അപേക്ഷിച്ച് സ്ക്വയർ കേക്ക് അതിനേക്കാളും പാടാണ് ഈ ഹാർട്ട് ഷേപ്പ് ഫിനിഷിങ് ചെയ്തെടുക്കുക എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് വാങ്ങി എക്സ്ട്രാ റേറ്റ് വാങ്ങിക്കുന്നവരുണ്ടാവും, എനിക്കറിയില്ല. ഞാൻ ഞാനങ്ങനെ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. വൺ കെ ജിയുടെ നോർമൽ ഫ്ലേവറിന്റെ റേറ്റ് തന്നെയാണ് കേട്ടോ വാങ്ങിക്കണത്. അപ്പോൾ അതിനകത്ത് അവർ ഡിസൈനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ ഹസ്ബൻഡ് വൈഫിന് Valentines day ആയിട്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വിൻറ്റേജ് തീമിൽ ചെറിയ തീരെ തിന്നായിട്ടുള്ള റിബൺ എന്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്റെ അടുത്തുള്ളത് ഒരു മീഡിയം തിന്നായിട്ടുള്ള ഒരു റിബണായിരുന്നു കേട്ടോ, റെഡ് റിബൺ. അപ്പോൾ അതൊക്കെ വെച്ച് സിമ്പിളായിട്ടൊരു വിൻറ്റേജ് തീമിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞായിരുന്നു. പിന്നെ ഹാർട്ട് ഷേപ്പ് വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ കുറച്ച് അത്യാവശ്യം നല്ല സ്യൂട്ടായിട്ടുള്ള ഡിസൈൻ തന്നെ ചെയ്ത് കൊടുത്തു. കേക്കിൻ്റെ വർക്കും കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് പിസ്താഷ്യോ കേക്കാണ് കേട്ടോ. പിസ്താഷ്യോ കേക്ക് ഒരു ഫോർത്ത് ബർത്ത്ഡേ ആണോ തേർഡ് തേർഡ് ബർത്ത്ഡേ ആണോ എന്ന് ഞാൻ ഓർക്കണില്ല. നമുക്ക് കേക്കിൽ വയസ്സൊന്നും മെൻഷൻ ചെയ്യാനുണ്ടായിരുന്നില്ല എന്ന് തോന്നണു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായല്ലോ Valentines day കഴിഞ്ഞിട്ട്, അതുകൊണ്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ എന്താ ഒന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് എല്ലാ ബർത്ത്ഡേയ്സിനും അല്ലാതെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ അവർ കേക്ക് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ അവിടുത്തെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, എനിക്ക് തോന്നുന്നു ഫോർത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഫില്ലിങ്സിൽ ഫ്രഷ് പിസ്തയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പിസ്താഷ്യോ കേക്കിന് ഓർഡർ വരുമ്പോൾ കൂടുതലും എൻക്വയറീസ് വരാറുണ്ട് കേട്ടോ, നമ്മൾ ഫ്രഷ് പിസ്ത കേക്കിലുണ്ടാവോ, കടിക്കാനായിട്ട് ഉണ്ടാവോ എന്നൊക്കെ. അപ്പോൾ അത് നമ്മളെന്തായാലും ചെയ്യും. കാരണം നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങൾ മാംഗോ കേക്ക് അങ്ങനെയുള്ള ഓരോ ഫ്ലേവർ, സ്ട്രോബെറി അതൊക്കെ സംബന്ധിച്ചുള്ള കേക്കുകളാണ് നമുക്ക് സീസൺ അനുസരിച്ചേ കിട്ടുകയുള്ളൂ. പക്ഷേ പിസ്തയൊക്കെ എപ്പോഴും തന്നെ കിട്ടണതായതുകൊണ്ട് തന്നെ നമുക്ക് പിസ്താഷ്യോയുടെ ഓർഡർ വരുമ്പോൾ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഹാമ്പറിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ അപ്പോൾ തൊട്ട് മുമ്പ് നമ്മൾ വീഡിയോയിൽ കാണിച്ചത്. പിന്നെ നമുക്ക് മൂന്ന് ഒരു രണ്ട് എ ഫോർ ഫ്രെയിമിൻ്റെയും അതേപോലെ തന്നെ എ ഫൈവ് സൈസിൽ വരുന്ന രണ്ട് ഫ്രെയിമും നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് ജസ്റ്റ് പാക്ക് ചെയ്ത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യണം എന്നുള്ള ഇത് എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ പിന്നെ ജസ്റ്റ് വീഡിയോയിൽ ഞാനൊന്ന് ഇൻക്ലൂഡ് ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ ഫ്രെയിമിൻ്റെ പാക്കിങ്ങും റാപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് രണ്ട് മൂന്ന് കേക്കിൻ്റെ ഡെക്കറേഷൻ ലാസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം ക്രം കോട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രെയിമിൻ്റെ റാപ്പിങ്ങും ഡെലിവറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ.
വർക്കുകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു നാല് കേക്കും കൂടെയും Valentines ഡേയുടെ അന്ന് വൈകിട്ടത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് അതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യണത് ആ ഒരു പിസ്താഷ്യോ കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന കേക്കായിരുന്നു. അത് അവരൊരു ഡിസൈൻ അയച്ചായിരുന്നു. ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന ഡിസൈനായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ സെയിം അങ്ങനെ തന്നെ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ കവർ ചെയ്യാനുണ്ടായിരുന്ന ഡിസൈനായിരുന്നു. അതേപോലെ അതിൽ തന്നെ ഫ്ലവേഴ്സും ഡിസൈനും കാര്യങ്ങളെല്ലാം തന്നെ ഒരു പിങ്ക് ഷെയ്ഡിലായിരുന്നു. അത് നമ്മൾ അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തു. ഞാൻ തന്നെ ചെയ്ത ഡിസൈൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്തത് അതൊന്നും പ്രത്യേകം വീഡിയോ എടുത്തിട്ടില്ല. അത് ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് സെയിം അതേപോലെ തന്നെ ചെയ്യാൻ പറഞ്ഞതായിരുന്നു. അടുത്തത് ഒരു ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് വൈഫ് ചെയ്ത് കൊടുത്തൊരു കേക്കായിരുന്നു. അതൊന്നും ഞാൻ പ്രത്യേകം വീഡിയോ എടുത്തില്ല. അപ്പോൾ ചെയ്ത വർക്കുകളുടെ ഹാമ്പർ വർക്കും ഫ്രെയിമും അതേപോലെ കേക്കുകളുടെ എല്ലാത്തിൻ്റെയും ഫൈനൽ ലുക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു കേക്ക് വ്ളോഗുമായിട്ട് അധികം വൈകാതെ തന്നെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.